നിവർന്നിരിക്കുക. ചൂണ്ടുവിരലും തള്ളവിരലൊക്കെ ചേർത്ത് ചിന്മുദ്രയായിട്ട് കൈകൾ രണ്ടും കാൽമുട്ടിൽ വെച്ച് കാലുകൾ പരസ്പരം തൊടാതെ നിവർന്നിരിക്കുക. കണ്ണുകളടച്ച് വളരെ സാവകാശം ശ്വാസമെടുത്ത് നമ്മുടെ തലയിൽ, അതായത് ഭ്രൂമധ്യത്തിന് മുകളിലായിട്ട് ഹോൾഡ് ചെയ്യുക. വീണ്ടും ശ്വാസത്തെ പതുക്കെ എടുത്ത് ത്രോട്ടിൽ പിടിച്ചു നിർത്തുക. കുറച്ചുകൂടി ശ്വാസം ഉള്ളിലേക്കെടുത്ത് ചെസ്റ്റിൽ പിടിച്ചു നിർത്തുക. കുറച്ചുകൂടിയും ശ്വാസം എടുത്ത് നമ്മുടെ വയറിൻ്റെ, അതായത് നേവൽ പാർട്ടിൽ പിടിച്ചു നിർത്തുക. അത് കഴിഞ്ഞ് യൂറിനൽ, അതുപോലെ തന്നെ നമ്മുടെ ആനസ്, ഈ ഭാഗങ്ങളിലൊക്കെ ശ്വാസത്തെ പിടിച്ചു നിർത്തി വയറ് പതുക്കെ ഉള്ളിലേക്ക് വലിച്ച് ശ്വാസത്തെ പുറത്തേക്ക് വിടുക. വീണ്ടും ശ്വാസം പതുക്കെ ഉള്ളിലേക്ക് മാക്സിമം വലിച്ചെടുക്കുക. നേരത്തെ പിടിച്ചു നിർത്തിയ പോലെ ഫോർഹെഡിൻ്റെ ഭാഗത്ത് പിടിച്ചു നിർത്തുക. കുറച്ചുകൂടി ശ്വാസം കഴുത്തിൻ്റെ ഭാഗത്ത് പിടിച്ചു നിർത്തുക. കുറച്ചുകൂടി ശ്വാസം എടുത്ത് ചെസ്റ്റിൽ പിടിച്ചു നിർത്തുക. നേവൽ, നമ്മുടെ യൂറിൻ പാർട്ട്, അതുപോലെ ആനസ്, അങ്ങോട്ടെല്ലാം ശ്വാസത്തെ പിടിച്ചു നിർത്തി വയറുള്ളിലേക്ക് വലിച്ച് ശ്വാസം പുറത്തേക്കിടുക. വീണ്ടും ശ്വാസം എടുക്കുക. ഇങ്ങനെ ഒരു 6-7 തവണ നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ ഉള്ളിലുള്ള എല്ലാ ടോക്സിൻ ഗ്യാസുകളും പുറത്തു പോകും. നമ്മൾ ഉള്ളിലൊന്ന് ഒരു ക്ലെൻസിനെസ് ചെയ്ത് എടുക്കുകയാണ്. ഉള്ളിലുള്ള എല്ലാ ടോക്സിനും പുറത്ത് കളയുക. വീണ്ടും ശ്വാസം എടുക്കുക. നെറ്റിയുടെ മുകളിൽ ഫോർഹെഡ് ഭാഗത്ത് പിടിച്ചു നിർത്തുക. കുറച്ചുകൂടി ശ്വാസം എടുത്ത് കഴുത്ത്, മുഖം. വീണ്ടും ശ്വാസം എടുത്ത് ചെസ്റ്റ്, കുറച്ചുകൂടി ശ്വാസം എടുത്ത് നേവൽ, താഴെ യൂറിൻ, ആനസ് പാർട്ടുകളിലേക്കൊക്കെ എല്ലാ ട്രാക്കുകളിലേക്കും ശ്വാസം എത്തിക്കുക. വയറുള്ളിലേക്ക് വലിച്ച് ശ്വാസം പുറത്തേക്ക് വിടുക.
വീണ്ടും ശ്വാസമെടുക്കുക. ഭ്രൂമധ്യത്തിന് മുകളിൽ പിടിച്ചു നിർത്തുക. കഴുത്ത്, ഫേസ് പിടിച്ചു നിർത്തുക. ശ്വാസമെടുത്ത് ചെസ്റ്റിലെത്തിക്കുക. വീണ്ടും ശ്വാസമെടുത്ത് നേവൽ, വീണ്ടും ശ്വാസമെടുത്ത് യൂറിനൽ ട്രാക്ക്, ആനസ്, അവിടെയെല്ലാം ശ്വാസത്തെ എത്തിച്ച് പിടിച്ചു നിർത്തി വയർ ഉള്ളിലേക്ക് വലിച്ച് ശ്വാസത്തെ പുറത്തുവിടുക. ഇങ്ങനെ ഒരു 10 പ്രാവശ്യമൊക്കെ ചെയ്യാൻ സാധിച്ചാൽ ഏറ്റവും നല്ലതാണ്. അത്രയും നിങ്ങൾ ഉള്ളിൽ ക്ലീൻ ചെയ്തെടുക്കുകയാണ്. നാളെ വരാനുള്ള മാരക രോഗങ്ങളെയൊക്കെ നമ്മൾ പ്രതിരോധിക്കാനുള്ള കഴിവ് നമ്മുടെ ബ്ലഡിനും സെൽസിനും കൊടുക്കുകയാണ്. ഇതൊരു ട്രീറ്റ്മെൻറ്റാണ് വാസ്തവത്തിൽ. ഫിസിയോതെറാപ്പി എന്ന് പറയുന്ന പോലെ ഇതൊരു പ്രാണിക് ഹീലിംഗോ അല്ലെങ്കിൽ നമ്മളൊരു ഓക്സിജൻ ഫില്ലിങ്ങോ, അങ്ങനെ നമ്മൾ ഉള്ളിൽ ശരീരത്തെ മുഴുവൻ ഒന്ന് ഫുൾ ഓക്സിജൻ കണ്ടന്റ് കൂടുതലുള്ളതാക്കി മാറ്റുകയാണ്. ഇനി ഓങ്കാരം ചൊല്ലാം. നീട്ടിച്ചൊല്ലണം ഓങ്കാരം. ശ്വാസം നല്ലവണ്ണെടുത്ത് ഒരുമിച്ച് ചൊല്ലാം. അപ്പോൾ ഓങ്കാരം ചൊല്ലുമ്പോൾ നമ്മുടെ സ്പൈൻ മുകളിലേക്ക് വലിച്ച് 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 വേണം ചൊല്ലാൻ. ഒരുമിച്ച് ചൊല്ലാം. ഓ ഷോൾഡർ ലൂസാക്കുക. അരക്കെട്ട് നിവർന്നിരിക്കട്ടെ. അരക്കെട്ട് ഒരിക്കലും കുനിയാൻ അനുവദിക്കരുത്. നമ്മളിലേക്ക് തന്നെ ശ്രദ്ധ തിരിക്കുക. ഉള്ളിലുള്ള ശാന്തത, സ്വസ്ഥത, ആത്മസുഖം, ഇതൊക്കെ ഫീൽ ചെയ്യുക. ഇതെല്ലാം നമുക്ക് അനുഭവിപ്പിച്ചു തരുന്ന, അറിയിപ്പിച്ചു തരുന്ന ബോധം, ആ ശക്തിയിലാണ് ഇതെല്ലാം നിൽക്കുന്നതെന്ന് ഉള്ളിലുറപ്പിക്കുക. ബോധമില്ലെങ്കിൽ ഒന്നും ഇല്ല. രൂപമില്ലാത്ത, അളവുകളില്ലാത്ത അനന്തബോധം, അതിലാണ് എല്ലാവരുടെയും ജീവിതം പ്രതിഷ്ഠിതം. അപ്പം നാം അടിസ്ഥാനപരമായി എല്ലാവരും ഒന്നാണ്. ഒരാളുടെ ബോധം വേറൊരാളുടെ ബോധത്തിൽ നിന്നും വ്യത്യസ്തമല്ല.
ഈ ഒരു അനുഭവം, അറിവ് ഉള്ളിൽ ഉറപ്പിക്കുക. വീണ്ടും ശ്വാസമെടുത്ത് നീട്ടി ചൊല്ലണം ഓങ്കാരം. ഒരുമിച്ച് തുടങ്ങാം. ഓ അടിസ്ഥാനം ബോധമാണ്. ഒരു സിനിമാ തിയേറ്ററിലെ സ്ക്രീനാണ് ആ സിനിമയ്ക്ക് അടിസ്ഥാനം. സ്ക്രീനില്ലെങ്കിൽ സിനിമയില്ല. ഇതുപോലെ ബോധമില്ലെങ്കിൽ ജീവിതമില്ല. ബോധത്തിലാണ് ചിന്തകൾ പൊങ്ങി വരുന്നത്. ബോധത്തിലാണ് ഞാൻ എന്ന ഭാവം പൊങ്ങി വരുന്നത്. എല്ലാം ബോധവുമായി കണക്റ്റഡാണ്. വീണ്ടും ശ്വാസം നല്ലവണ്ണം ഉള്ളിലെടുത്ത് നീട്ടിച്ചൊല്ലണം. നട്ടെല്ല് മുകളിലേക്ക് വലിക്കണം. ഓങ്കാരം ചൊല്ലുമ്പോൾ തുടങ്ങാം. ഓ ഒരു രൂപത്തെ മനസ്സിൽ കാണാം. ആ രൂപത്തിൻ്റെ മുഖവും, അതായത് കണ്ണുകളും കാരുണ്യക്കണ്ണുകളും പുഞ്ചിരിയും കണ്ട് ഓം നമോ എന്ന് ചൊല്ലണം. ഒരു പുഷ്പം ഭാവന ചെയ്ത് അത് പാദങ്ങളിൽ അർപ്പിക്കണം. തുടങ്ങാം. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ.
നമോ നാരായണായ. ഓം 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 നമോ നാരായണായ. വീണ്ടും ഒന്ന് റീഫ്രഷ് ചെയ്യാൻ നീട്ടി ഓങ്കാരം ചൊല്ലുക. അല്ലെങ്കിൽ മനസ്സ് ശ്രദ്ധ പകുതി ഇതിലും ശ്രദ്ധ പകുതി മറ്റു കാര്യങ്ങളിലേക്കും പോകും. വീണ്ടും മനസ്സിൻ്റെ ഹോൾ ശ്രദ്ധ പിടിച്ചു കൊണ്ടുവരാൻ ഓങ്കാരം നീട്ടി ചൊല്ലുക. ശ്വാസം എടുക്കണം. ആദ്യം തുടങ്ങാം. ഓ രൂപം മനസ്സിൽ കണ്ട് ശ്രദ്ധ കണ്ണിലും പുഞ്ചിരിയിലും ഉറപ്പിച്ച് പിന്നീട് ശ്രദ്ധ ഒരു പൂവിലും പാദങ്ങളെയും ഉറപ്പിച്ചുകൊണ്ട് സമർപ്പിക്കുക. ഓം നമോ നാരായണായ. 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 ഇങ്ങനെ ചൊല്ലി വീണ്ടും ഒന്ന് റീഫ്രഷ് ചെയ്യുക. നീട്ടി ഓങ്കാരം ചൊല്ലുമ്പോൾ മനസ്സിൻ്റെ ശ്രദ്ധ വീണ്ടും ഓങ്കാരത്തിലേക്ക് വരും. ശ്വാസം എടുക്കണം, നീട്ടി ചൊല്ലണം. ഓ മനസ്സിൽ രൂപം കാണണം. ശ്രദ്ധയ്ക്കാണ് ഏറെ പ്രാധാന്യം. ശ്രദ്ധ പൂർണ്ണമായിട്ട് ആ മുഖത്തെ കാരുണ്യ കാഴ്ചയിലും അല്ലെങ്കിൽ കാരുണ്യ നോട്ടത്തിലും പുഞ്ചിരിയിലും കൊണ്ടുവരണം. തുടർന്ന് പാദങ്ങളിലും കൊണ്ടുവരണം. ഓം നമോ നാരായണായ. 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 ഇങ്ങനെ കുറച്ചു നേരം നാമം ജപിച്ച് നമ്മുടെ സമയത്തിൻ്റെ കുറവ് കാരണം നമ്മളിവിടെ ഉപസംഹരിപ്പിക്കും. നീട്ടി ഓങ്കാരം ചൊല്ലാം. ഓ ശാന്തി ശാന്തി ശാന്തി. എല്ലാവരും ഏറ്റുചൊല്ലണം. ഓം ഭൂർഭുവസ്സുവാ തത്സവിതുർവരേണ്യം ഭർഗോ ദേവസ്യ ധീമഹി ധിയോ യോ ന പ്രചോദയാത്. വക്രതുണ്ഡമഹാകായ സൂര്യകോടിസമപ്രഭാ നിർവിഘ്നം കുരു മേ ദേവാ സർവകാര്യേഷു സർവദാ.
ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുദേവോ മഹേശ്വര ഗുരുസാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണി നമോസ്തുതേ. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണി നമോസ്തുതേ. ശിവം ശിവകരം ശാന്തം ശിവാത്മാനം ശിവോത്തമം ശിവമാർഗപ്രണേതാരം പ്രണതോസ്മി സദാശിവം. ഭൂതനാഥ സദാനന്ദ സർവഭൂതദയാപരാ രക്ഷ രക്ഷ മഹാബാഹോ ശാസ്ത്രേ തുഭ്യം നമോ നമഃ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. അന്യഥാ ശരണം നാസ്തി ത്വമേവ ശരണം മമ.
തസ്മാത് കാരുണ്യഭാവേന രക്ഷ രക്ഷ മഹാപ്രഭോ. ഓം ശാന്തി ശാന്തി ശാന്തി. കൈതിരുമി കണ്ണ് തുടച്ച് കണ്ണ് തുറക്കണം. എല്ലാവരും കൈയടിച്ച് ഒന്ന് ഏറ്റു ചൊല്ലണം എല്ലാവരും.